ആറാട്ടണ്ണന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ നിൽക്കുകയാണല്ലേ?
അതെ.
അപ്പോൾ എന്താണ് ശരിക്കും ഇന്നലത്തെ താങ്കൾ കൂടെ ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞു. അപ്പോൾ ഇന്നലെ എന്താ സംഭവിച്ചത്?
അടികൊള്ളുന്ന സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല. അതായത് ഞാൻ തുടക്കം പറഞ്ഞുതരാം.
ആ
അതായത് ആറാട്ടൻ എന്നെ ഫോണിൽ വിളിക്കുക, ഞാൻ റൂമിലായിരുന്നു.
ആ
ആറാട്ടനെ വിളിച്ച് ഭയങ്കര കരഞ്ഞുകൊണ്ടായിരുന്നു എന്നെ വിളിച്ചത്.
ആ ആ
പെട്ടെന്ന് ലുലു മാളിലോട്ട് വാന്നു, അയാൾക്ക് എന്താ അടി കിട്ടിയെന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാനത് കേട്ട ഉടനെ ഓടി വന്ന് ലുലു മാളിലോട്ട് കയറി വന്നു.
ആ ആ
അപ്പോൾ ആളടുത്ത് സംസാരിച്ച്, അപ്പോൾ ആള് പറഞ്ഞത് താഴെ മെട്രോയുടെ എൻട്രൻസ് ഉണ്ടല്ലോ കയറി വരുന്നത്, അവിടെ നിന്ന് ഇയാൾ നടന്നു വരുന്ന സമയത്ത് ഈ പറഞ്ഞ ആള്, അത് അനോമിസാണ്, ആരാന്നറിയില്ല.
ആ ആ ആ
അപ്പോൾ ഈ പറഞ്ഞ ആള് ഇയാളെ കളിയാക്കിയെന്ന്, ഇയാളെ കളിയാക്കുകയും പ്രൊവോക്ക് ചെയ്യുകയും ചെയ്തു നല്ലതുപോലെ.
ഓ ഓക്കെ. ആ
അപ്പോൾ എന്തിനാണെന്നറിയില്ല, ഒരു മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്യണ പോലെയാണ് അമ്മാതിരി രീതിയിൽ കളിയാക്കാൻ ചെയ്തതെന്ന് പുള്ളി പറഞ്ഞു.
ഓ ശരി ശരി.
പുള്ളിയെ സാധാരണ എല്ലാവരും കളിയാക്കാറുണ്ട്, പക്ഷേ അതിപ്പോൾ പുള്ളി അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല.
ആ അതെ അതെ, മൈൻഡ് ചെയ്യാറില്ലാത്ത മനുഷ്യനാണ്.
അപ്പോൾ ഇത് കയറി ഇടപെടണമെങ്കിൽ അതിനെ ആ തരത്തിൽ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇയാളത് ചോദിക്കാൻ പോയി, എന്തിനാണ് ഇങ്ങനെ കളിയാക്കുന്നത്?
ആ ആ
അപ്പോൾ ഇവൻ്റെ കൂട്ടത്തിൽ വേറെ പെൺകുട്ടികൾ വേറെ ആരൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ്റെ ഒരു ഷൈൻ ചെയ്തായിരിക്കാം, അറിയില്ല.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അവൻ ഇയാളോട് ചോദിക്കാൻ മനസ്സിലാതെ അവൻ റോങ് ആയി റേസ് ആയിട്ട് തനിക്കാൻ തുടങ്ങി ആ രീതിയിലായി.
ആ ആ
അങ്ങനെ ആയ സമയത്ത് അവൻ കൈവച്ച് ആറാട്ടനെ, ആറാട്ടൻ കൈവച്ചൊരു കോർണറിൽ പോയിട്ട് ആറാട്ടൻ്റെ വയറ്റിലിടിക്കുക, മുഖത്തിടിച്ചു, കഴുത്തിൻ്റെ സൈഡിലിടിച്ചു, തലക്കിടിച്ചു.
ആ ആ ഉം ഉം.
എന്തൊരു ആറാട്ടൻ പറഞ്ഞ എന്തൊരു കനമുള്ള സാധനമായിട്ട് തലക്കിടിച്ചു എന്നും പറഞ്ഞു.
ഓ ശരി ശരി.
ഇടിച്ചിട്ട് ആറാട്ടൻ അവിടെ നിന്ന് ഓടിയിട്ട് ലുലുമാളുടെ വാക്വേയിലൂടെ എത്തിയിട്ട് അവൻ അപ്പോഴും ഫോളോ ചെയ്തിട്ട് അവിടെ നിന്ന് വന്നിട്ടും ഇയാളെ അടിക്കുക, അയാളെ കഴുത്തൊക്കെ ഇങ്ങോട്ട് പിടിച്ച്.
ആ ആ ആ
ആ വീഡിയോകൾ
അതായത് മനഃപൂർവ്വം ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ വന്നതാണ്.
അറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന്
അല്ല, ഫോളോ ചെയ്തിടിക്കണമെങ്കിൽ നോർമലി ഒരാൾ പെട്ടെന്നൊരു ദേഷ്യത്തിന് ഇടിച്ചാണ് അവിടെ തീർന്നു പോകും. കാരണം ആൾ ഓടിക്കഴിഞ്ഞാൽ പിന്നെ പ്രതികരിക്കില്ല. അതേസമയം ഫോളോ ചെയ്ത് ഇടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനഃപൂർവ്വം കരുതി കൂട്ടി വന്നതാണ്.
അറിയില്ല എന്താണ് കരുതിക്കൂട്ടി എന്താണെന്നറിയില്ല. എന്നെ ആൾക്ക് അതിൻ്റെ പേരിൽ വൈറലാണോ അറിയില്ല.
ഉം.
അടി കിട്ടിട്ട് വൈറലാകുന്നത് എന്താണ് ഇതിപ്പോൾ തമ്മാടിത്തരം ഇപ്പോൾ തോന്നുന്ന പോലെ എല്ലാവരും ഇങ്ങനെ വൈറലാവണ നടക്കുകയാണ്.
ആ
എന്തായാലും അത് കഴിഞ്ഞിട്ട് നേരെ ഇയാളെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, MAJ കൊണ്ടുപോയി.
ആ
MAJ കൊണ്ടുപോയിട്ട് അവിടുന്ന് എക്സ്റേ കാര്യമൊക്കെ ചെയ്തു. അപ്പോൾ കാലിനൊക്കെ പരിക്കുണ്ടായിരുന്നു, തലക്ക് വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു തുടങ്ങി. മാത്രം ഇയാൾക്ക് 2 പ്രാവശ്യം സർജറി ഒക്കെ കഴിഞ്ഞതാണ്.
ആ ശരി.
ഈ ആള് ഹാൻഡിക്യാപ്ഡ് ആണ്. അപ്പോൾ 55% എങ്ങാണ്ട് ഏകദേശം ചെവിക്ക് കേൾവി ശക്തിയുള്ളൂ രണ്ടിനും.
ആ ആ ചെവിക്ക്. ഉം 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 ഉം.
മാത്രമല്ല ഈ ബ്രെയിനിൽ നിന്നുള്ളൊരു ദ്രാവകം ചെവിയിലോട്ട് ഡിസ്ചാർജ് ആവും.
ആ ഹാ ഹാ ഉം.
മാത്രം കുറച്ചിങ്ങനെ ഇൻബാലൻസ് ഉള്ള ആളാണ്. അപ്പോൾ ഇയാൾക്ക് തലക്കടി വെച്ചപ്പോൾ ചില സമയത്ത് തലയൊക്കെ കറങ്ങിയായിരുന്നു ആൾക്ക്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അത് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ കൈയുടെ ലിഗ്മെന്റ് പ്രശ്നമായിട്ട് ഇവിടെ മറ്റേ സ്പ്ലിൻ്റർ അതിട്ടു കയ്യിലിട്ട്, പിന്നെ ബാക്കി ഇപ്പോൾ അങ്ങനെ വെച്ചിരിക്കുകയാണ്.
ഉം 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 ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇൻറ്റിമേഷൻ പോയി ഹോസ്പിറ്റലിൽ.
ഓ ശരി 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 ശരി.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ നിൽക്കുകയാണ്.
Okay okay.
എന്തായാലും ഈ ഇടിച്ചതിൽ കരുതിക്കൂട്ടിയുള്ള പ്ലാനുണ്ടോ, അതിൽ പിന്നെ വല്ല ഗൂഢാലോചനയുണ്ടോ, പല രീതിയിലും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഉം. Okay okay.
അതെന്തായാലും പോലീസ് വ്യക്തമായി അന്വേഷിക്കും നമ്മൾ കരുതുന്നു.
ആ
ആറാട്ടൻ ഇക്കാര്യത്തിൽ നീതി ലഭിക്കും. നിങ്ങൾക്ക് ആർക്കായാലും നമുക്കൊക്കെ പലർക്കും ആറാട്ടന് ചിലപ്പോൾ എതിരഭിപ്രായം ഉണ്ടാവാം, ആറാട്ടൻ്റെ പ്രവൃത്തിയിൽ ചിലപ്പോൾ മീഡിയയ്ക്ക് വരെ എതിരഭിപ്രായം ഉണ്ടാവാം. പക്ഷേ ഒരാളെ അടിക്കുക എന്ന് പറഞ്ഞാൽ അത് ആരടിക്കുകയാണെങ്കിലും അടിക്കണ കാര്യത്തിൽ നമുക്ക് ആർക്കും യോജിക്കാൻ പറ്റില്ല.
അതെ അതെ
അതെന്തായാലും അപ്പോൾ ഇക്കാര്യത്തിൽ ആറാട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ മനുഷ്യനാണ്, അയാൾ സംസാരിക്കുന്ന കാര്യമൊക്കെ അത് വിടും.
അതെ.
അയാൾ കോമൺ ആയിട്ട് നോക്കണം.
അയാളുടെ കാര്യങ്ങൾ വിയോജിപ്പുണ്ടെങ്കിൽ അതിനെ മുന്നിട്ട്.
അതെ, വിയോജിപ്പുണ്ട്. പക്ഷെ ഒരാളെ അടിക്കാന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമല്ല.
അതെ അതെ
അത് പബ്ലിക്കായിട്ടാണ് അടിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
ഒരാൾ പോലും അതിനകത്ത് ഇടപെടുന്നില്ല.
ഉം ഉം.
ആളുകൾ ചുറ്റുമുണ്ട്, ഒരാളും ഇടപെടുന്നില്ല.
ഉം ഉം.
ലുലു മാളത്തെ ഒരു സെക്യൂരിറ്റി വന്ന് തടയാൻ ശ്രമിക്കുന്നുണ്ട്. അത് മുകളിൽ നിന്നാ, താഴെന്ന് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അതെ അതെ അതെ. ആഹാ. ആഹാ.
ഇത്ര നിസ്സഹായനായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഓക്കെ.
സന്തോഷ് വർക്കിക്ക് ഇക്കാര്യത്തിൽ നീതി ലഭിക്കണം. ഈ പറഞ്ഞ പയ്യൻ ആരാന്ന് വെച്ചാൽ അതങ്ങനെ വരും. നമ്മൾ നിയമത്തിന്റെ വഴിയിലാണ് പോണത്. നമുക്ക് അവനെ പോയി തിരിച്ചടിക്കാനൊന്നും പറ്റില്ല. ആ കാര്യത്തിൽ ഞാൻ യോജിക്കുന്ന ആളല്ല. നിയമപരമായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക അത് നമ്മൾ മാക്സിമം ചെയ്യും. അതാണ് ഈ സിറ്റുവേഷൻ പറയാനുള്ളത്.
ഓക്കെ. എന്തായാലും കൂടുതൽ അപ്ഡേഷൻ പിന്നീട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും, തീർച്ചയായും.
അപ്പോൾ okay, thank you.
Thank you.
ആറാട്ടണ്ണൻ.